സാമ്പത്തിക ലാഭം വാഗ്ദാനം ചെയ്ത് നിക്ഷേപകരെ ക്ഷണിക്കുന്ന തട്ടിപ്പുകൾ കൂടുതലും നടക്കുന്നത് സമൂഹ മാധ്യമങ്ങളിലൂടെയാണെന്ന് കേരള പോലീസ്. ഓൺലൈൻ തട്ടിപ്പിനെതിരെയുള്ള ഒരു ബോധവൽക്കരണമാണ് കേരള പോലീസിന്റെ ഒഫീഷ്യൽ പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. തട്ടിപ്പിനെതിരെയുള്ള അവബോധത്തിന്റെ ഭാഗമായി ഒരു പോസ്റ്റും പങ്കുവയ്ക്കുന്നുണ്ട്. ഫേസ്ബുക്ക് പരസ്യങ്ങളിലൂടെ വലയിലാകുന്നവരെ വൻ തുക വളരെ പെട്ടെന്ന് കരസ്ഥമാക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നു. ഇതിൽ താല്പര്യം പ്രകടിപ്പിക്കുന്നവരെ ടെലിഗ്രാം, വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ തട്ടിപ്പുകാർ പ്രേരിപ്പിക്കുന്നു. തങ്ങൾക്ക് ലഭിച്ച വൻ തുകയുടെയും മറ്റും കണക്കുകളാകും ഈ ഗ്രൂപ്പിലെ മറ്റ് അംഗങ്ങൾക്ക് പറയാനുണ്ടാകുക. അവർക്ക് പണം ലഭിച്ചു എന്ന് തെളിയിക്കാൻ സ്ക്രീൻഷോട്ടുകളും പങ്കുവയ്ക്കും. എന്നാൽ ആ ഗ്രൂപ്പിൽ നിങ്ങളൊഴികെ ബാക്കി എല്ലാവരും തട്ടിപ്പുകാരുടെ ആൾക്കാരാണെന്ന കാര്യം നമ്മൾ ഒരിക്കലും അറിയില്ല എന്നതാണ് സത്യം. തുടർന്ന് ഒരു വ്യാജ വെബ്സൈറ്റ് കാണിച്ച് അതിലൂടെ നിക്ഷേപം നടത്താൻ ആവശ്യപ്പെടുന്നു. മിക്ക തട്ടിപ്പുകളും ഏതാണ്ട് സമാന രീതിയിലാണ്. തുടക്കത്തിൽ ചെറിയ തുക നിക്ഷേപിക്കുന്നവർക്ക് പോലും തട്ടിപ്പുകാർ അമിത ലാഭം നൽകും. ഇതോടെ തട്ടിപ്പുകാരിൽ ഇരകൾക്ക് കൂടുതൽ വിശ്വാസമാകും. പിന്നീട് നിക്ഷേപിച്ചതിനേക്കാൾ രണ്ടോ മൂന്നോ ഇരട്ടി ലാഭം നേടിയതായി സ്ക്രീൻഷോട്ട് നൽകും. എന്നാൽ ഇത് സ്ക്രീൻഷോട്ട് മാത്രമാണെന്നും പിൻവലിക്കാനാകില്ലെന്നും നിക്ഷേപകർക്ക് വൈകിയാണ് മനസ്സിലാകുന്നത്. പണം പിൻവലിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ജി എസ് ടിയുടെയും നികുതിയുടെയും മറവിൽ തട്ടിപ്പുകാർ കൂടുതൽ പണം തട്ടിയെടുക്കുന്നു. നിങ്ങൾക്ക് ലഭിച്ചതായി കാണിക്കുന്ന വൻ തുക സ്ക്രീനിൽ മാത്രമേ കാണാൻ കഴിയൂ. ഒരിക്കലും ആ തുക നിങ്ങൾക്ക് പിൻവലിക്കാൻ കഴിയില്ല. അപ്പോൾ മാത്രമായിരിക്കും തട്ടിപ്പിൽപ്പെട്ടതായി നിങ്ങൾ തിരിച്ചറിയുക. ഇത്തരം സന്ദേശങ്ങൾ ലഭിച്ചാൽ ഒട്ടും പരിഭ്രാന്തരാകാതിരിക്കുക. അവർ അയച്ചു തരുന്ന അക്കൗണ്ട് നമ്പറിലേക്ക് ഒരു കാരണവശാലും പണം കൈമാറരുത് എന്നും കേരള പോലീസ് വ്യക്തമാക്കുന്നു. തട്ടിപ്പിന് ഇരയാകുന്നതിലും നല്ലത് തട്ടിപ്പിന് ഇരയാകാതെ വിവേകത്തോടെ പെരുമാറുന്നതാണ്. മാത്രമല്ല, ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിനിരയായാൽ ഒരു മണിക്കൂറിനകം തന്നെ വിവരം ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ സൈബർ പോലീസിനെ അറിയിക്കുകയെന്നും എത്രയും നേരത്തെ റിപ്പോർട്ട് ചെയ്താൽ തട്ടിപ്പിനിരയായ വ്യക്തിക്ക് നഷ്ടപ്പെട്ട തുക തിരിച്ചു ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണെന്നും W W W cyber crime government എന്ന വെബ്സൈറ്റിലും പരാതി രജിസ്റ്റർ ചെയ്യാവുന്നതാണെന്നും കേരള പോലീസ് പറയുന്നു. അതേസമയം ഇത് ഏറ്റവും കൂടുതൽ നടക്കുന്ന തട്ടിപ്പുകൾ ഓൺലൈൻ വഴിയും സമൂഹ മാധ്യമങ്ങൾ വഴിയുമാണ്. തട്ടിപ്പിനിരയായവർ നിരവധിയുമാണ്. ഓൺലൈൻ തട്ടിപ്പുകൾ ലോകത്താകമാനം വ്യാപകമാകുന്ന സാഹചര്യമാണുള്ളത്. ചെറിയ അശ്രദ്ധ തന്നെ വലിയ നഷ്ടത്തിന് കാരണമാകുന്നുണ്ട്. ഓൺലൈൻ സാമ്പത്തിക ഇടപാടുകൾ ഉപയോഗപ്പെടുത്തുന്നവരിൽ പത്തിൽ നാലു പേരും ഏതെങ്കിലും തരത്തിലുള്ള തട്ടിപ്പുകൾക്ക് ഇരയാകുന്നതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഓൺലൈൻ ഷെയർ ട്രേഡിംഗിലൂടെ കണ്ണൂരിലെ ഡോക്ടർക്ക് നഷ്ടമായത് ഒന്നര കോടിയോളം രൂപയാണ്. പണം നിക്ഷേപിച്ചാൽ കൂടുതൽ ലാഭമുണ്ടാകുമെന്ന് സമൂഹ മാധ്യമം വഴി ലഭിച്ച സന്ദേശത്തെ തുടർന്നാണ് അദ്ദേഹം ഓൺലൈൻ ഷെയർ ട്രേഡിംഗ് തുടങ്ങിയത്. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലയളവിലാണ് എഴുപത്തിയൊന്ന് വയസ്സുകാരനായ ഡോക്ടർ ഒന്നര കോടിയോളം രൂപ നിക്ഷേപിച്ചത്. പറഞ്ഞ ലാഭമൊന്നും കിട്ടാതെ വന്നപ്പോഴാണ് തനിക്ക് നടന്നത് തട്ടിപ്പാണെന്ന് അവസാനം അയാൾ മനസ്സിലാക്കിയത്.